കേട്ടോ. അപ്പോൾ ഞാൻ ഈ പഠിച്ചു വരുന്ന തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്, അതേപോലെ വണ്ടി ഓടിക്കാൻ തുടങ്ങുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. നമ്മളൊക്കെ ഓടിച്ചുകൊണ്ടിരിക്കണ സാധാ എയ്റ്റ് ഹൺഡ്രഡിലായിരുന്നു നമ്മൾ ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കണേ. അപ്പോൾ വീട്ടിലൊക്കെ എല്ലാ വീട്ടിലും ആധുനികമായി. അപ്പോൾ ഈ ഞാൻ ജസ്റ്റ് ഈ വണ്ടീൻ്റെ ഒരു ഡീറ്റെയിൽ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ വണ്ടിയിലും നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യണോടം വരെ നമുക്ക് ഓരോ സ്റ്റേജ് ഉണ്ട്, ഓരോ സ്റ്റെപ്പ് ഉണ്ട്. ആ സ്റ്റെപ്പ് പ്രകാരം തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ അങ്ങനെയാണോ ചെയ്യണമെന്ന് എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വണ്ടി കയറി നിന്ന് നമ്മുടെ സീറ്റ് കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സാധനം അപ്പോൾ ഈ വണ്ടി എന്താ ഇവിടെ ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് റെഡിയാക്കി കഴിഞ്ഞിട്ട് നമ്മൾ നോക്കേണ്ടത് കറക്റ്റ് ബ്രേക്കിൽ കാല് വെച്ച് നോക്കണം. ഈ മൂന്ന് വിരലടക്കം കറക്റ്റ് ബ്രേക്ക് ചവിട്ടാൻ നേരെ എത്തുന്നുണ്ടോ എന്ന് ശ്രമിക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് നേരെ നമ്മൾ എന്ത് ചെയ്യും, ആക്സിലോട്ട് വെക്കും. ആക്സിലോട്ട് വെക്കുമ്പോൾ നമ്മുടെ ഉപ്പൂറ്റി നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നിലത്തുനിന്ന് എടുക്കാൻ പാടില്ല. ഈ റേഞ്ചിൽ കറക്റ്റ് ക്ലിയർ ആയിട്ട് വെക്കാൻ പറ്റുന്ന ശ്രമിക്കുക. അത് കഴിഞ്ഞിപ്പോൾ ഇത് ഓൾറെഡി ഓട്ടോമാറ്റിക് വേണ്ടി, അതുകൊണ്ട് ഇതിനെന്തില്ല, ക്ലച്ച് ഇല്ല. അതുകൊണ്ട് ഈ കാലം നമുക്ക് ചുമ്മാ അവിടെ വെച്ചാൽ മതി. ഇനി നമുക്ക് സീറ്റ് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് നോക്കേണ്ടത് നമ്മുടെ മിറർ അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഓൾറെഡി ഇപ്പോൾ ഇത് ഇതിൽ ഫുള്ള് സ്വിച്ചും കാര്യങ്ങളും വന്നിട്ടുണ്ട്. നമ്മുടെ മാരുതി കാർ പോലെയല്ല. അതുകൊണ്ട് നമുക്ക് ചാവി ഓണാക്കി ഇതിലോട്ട് കറണ്ട് വരണം. അപ്പോൾ നമ്മൾ ഓൾറെഡി എന്തായി, മൂന്ന് സ്റ്റെപ്പ് നമ്മൾ എന്തായി തിരിച്ചു. ഇവിടെ ഓൾറെഡി മീറ്ററിൽ വന്നു. ഇനി നമ്മളിവിടെ എന്ത് ചെയ്യും, ഇത് റൈറ്റിലോട്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് സീ നമ്മുടെ മിറർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഓൾറെഡി ഓക്കെ. അതേപോലെ നമുക്ക് ഇത് ഈ ക്ലിപ്പ് നമുക്ക് ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ബേക്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ കിട്ടും. അങ്ങനെ സീറ്റ് റെഡിയാക്കി മിറർ നോക്കി. ഇനി നമുക്ക് മൂന്നാമത്തെ ഓപ്ഷനാണ് സീറ്റ് ബെൽറ്റ് ഇടുക എന്നുള്ളത്. സീറ്റ് ബെൽറ്റ് ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തു, ഇടാൻ പോവാ കേട്ടോ. സീറ്റ് ബെൽറ്റ് ഇട്ടു. അപ്പോൾ നമുക്ക് ആ ഓർഡർ പ്രകാരമാണോ നിങ്ങൾ ചെയ്യണതെന്ന് കൂടെ എന്ത് ചെയ്യുക, ശ്രമിക്കുക. അപ്പോൾ നമ്മൾ സീറ്റ് റെഡിയാക്കി മിറർ നോക്കി സീറ്റ് ബെൽറ്റ് ഇട്ടു. ഇനി നമുക്ക് ബ്രേക്കിൽ കാല് വെച്ച് നമ്മുടെ വണ്ടി ഏത് ഗിയറിലുള്ളത് നോക്കണം. ഇത് ഓട്ടോമാറ്റിക് ആണ്. പി ഉണ്ട്, പാർക്കിംഗ് ഗിയർ ഉണ്ട്, റിവേഴ്സ് ഉണ്ട്, ന്യൂട്രൽ ഉണ്ട്, ഡി ഉണ്ട്. നമ്മൾ ഓൾറെഡി ന്യൂട്രലിട്ട് നമ്മുടെ വണ്ടി എന്ത് ചെയ്യുവാണ്, സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ മീറ്ററിലോട്ട് നോക്കുവാണ്, വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇനി ഒരു റെഡ് ലൈറ്റ് കത്തുന്നുണ്ട്. ഇതിപ്പോൾ ബേക്കത്തെ സീറ്റ് ബെൽറ്റിനാണ് നോക്കണ്ട. ഈ റെഡ് ലൈറ്റ് എന്തിൻ്റെയാണ്, നമ്മുടെ വണ്ടി ഓൾറെഡി ഹാൻഡ് ബ്രേക്ക് വലിച്ചു വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്കിനി ഹാൻഡ് ബ്രേക്ക് നമുക്ക് റിലീസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് മുന്നോട്ട് പോകാൻ പറ്റില്ല, നമ്മൾ റിവേഴ്സിലോട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ റിവേഴ്സിലോട്ട് ജസ്റ്റ് ഒന്ന് ഇട്ടു. എന്നിട്ടേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കാൻ പാടുള്ളൂ. എപ്പോഴും ഗിയർ ഇട്ട് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റാണ് ഹാൻഡ് ബ്രേക്ക് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഒഴിവാക്കേണ്ടത്. ഇതിപ്പോൾ ഇവിടുന്ന് എടുക്കാനുള്ളത് കൊണ്ട് മുന്നോട്ട് എടുക്കാനല്ലാത്തതുകൊണ്ട് നമുക്ക് ഇൻഡിക്കേറ്റർ നോക്കാൻ ഇടേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് എടുക്കണമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഓർഡർ ഉണ്ട്. അപ്പോൾ ഓർഡർ ഫസ്റ്റത്തെ ഓർഡർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കയറിയിരുന്ന് സീറ്റ് കറക്റ്റ് റെഡിയാക്കിയിട്ട് ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ച് കറക്റ്റ് ചവിട്ടാൻ പറ്റുന്നുണ്ടോ നോക്കുക. പിന്നെ നമ്മൾ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക കറക്റ്റ്. അത് കഴിഞ്ഞ് നമ്മൾ ഓൾറെഡി സീറ്റ് ബെൽറ്റ് ഇടുക. പിന്നെ നമ്മൾ പി ഗിയറിലാണെങ്കിൽ ന്യൂട്രൽ ഇട്ടിട്ട് എന്ത് ചെയ്യുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ടാ പോകണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ഡി ഗിയറിലിടാം. ഇതിപ്പോൾ ഞാൻ ഓട്ടോമാറ്റിക് വണ്ടീൻ്റെ പറയണേ. അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഉണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.